നമ്മൾ രാവിലെ നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്ടിൽ വന്നതാണ് കേട്ടോ. ചെരുപ്പില്ലാതെ ഈ കല്ലിക്കൂടെ നടക്കണം കണ്ടോ, ഇങ്ങനെ നടക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സർഫസിൽ കയറും കണ്ടോ. അടുത്ത സർഫസിൽ കയറിയിട്ട് ഇനി പുല്ലാണ്. ഈ കല്ലിൻ്റെ മേളിൽ കൂടെ നടക്കുമ്പം കാലിനൊരു പ്രത്യേക സുഖം. നമ്മൾ നടന്ന് നടന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പീനട്ട് ഫ്രൂട്ട് കണ്ടോ. ഇതിനകത്ത് ഇങ്ങനെ ബഞ്ചസായിട്ട് ഇങ്ങനെ ഉണ്ടാകും കേട്ടോ. ഇത് തിന്നിട്ട് ഞാൻ കാണിക്കാം. ഇതിന് ഡേറ്റ്സിൻ്റെ ആ ഒരു രൂപവും അതിൻ്റെ ആ പുറഭാഗത്ത് അതിൻ്റെ ഒരു ടെക്സ്ചറുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് എക്സാക്ട്ലി നമ്മുടെ കക്ക ഫ്രൂട്ടിൻ്റെ ഒരു നല്ല ഫ്ലേവർ ഇതിൻ്റെ ഈ ഫ്ലഷിനുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊന്നുകൂടെ കണ്ടോളൂ. ഇതാണ് പീനട്ട് ഫ്രൂട്ട്. ഇതും കൂടെ പറിച്ചിട്ട് നമ്മൾ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഈ കാണുന്ന ട്രീയാണ് മിറക്കിൾ ഫ്രൂട്ട് ട്രീ. ദാ ഇതെല്ലാം കായാണ്. കായെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത്തലിൻ്റെ കായയുടെ കൂട്ടത്തെ ഒരു കായാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വാ മൊത്തം മധുരമായിരിക്കും. എത്ര കയ്പുള്ള സാധനം നമ്മൾ കഴിച്ചാലും അത് മധുരമായിട്ട് മാറ്റുന്ന ഒരു അത്ഭുത സസ്യമാണിത് കണ്ടോ. ഇതെല്ലാം കായാകാനായിട്ട് പോകുന്നതാണ്. ഇതാണ് മിറക്കിൾ ഫ്രൂട്ട് ട്രീ.